തമ്പുരാൻ കർത്താവ് എന്ന് വരും? മർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം 32-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു, ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെ കുറിച്ചോ ആർക്കും അറിയത്തില്ല, സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിയത്തില്ല എപ്പോഴാണ് യേശുവിന്റെ രണ്ടാമത്തെ വരവെന്ന്. Praise the Lord. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 54 മുതൽ 56 വരെയുള്ള തിരുവചനങ്ങളിൽ ഈശോ പറഞ്ഞു, പടിഞ്ഞാറ് മേഘമുയരുന്നത് കാണുമ്പോൾ മഴ പെയ്യുമെന്ന് നിങ്ങൾ പറയും, തെക്കൻ കാറ്റടിക്കുമ്പോൾ അത്യുഷ്ണമുണ്ടാകുമെന്ന് നിങ്ങൾ പറയും, അതുപോലെ സംഭവിക്കുകയും ചെയ്യുന്നു. ആകാശത്തിന്റെയും ഭൂമിയുടെയും ഭാവഭേദങ്ങളെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ കാലഘട്ടത്തെ വിവേചിക്കാൻ പറ്റുന്നില്ല? ദൈവം ചോദിക്കുകയും. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനം 32:9 നമ്മൾ വായിക്കുന്നു, നിങ്ങൾ കുതിരയെയും കോവർ കഴുതയെയും പോലെ ബുദ്ധിയില്ലാത്തവരാകരുത്. നമ്മൾ ചില കാര്യങ്ങൾ ബുദ്ധി കൊണ്ടൊന്ന് വിവേചിക്കണം. തമ്പുരാൻ കർത്താവ് തന്നിരിക്കുന്ന ബുദ്ധി, ജ്ഞാനം, ഇതെല്ലാം കർത്താവിൽ നിന്നാണ്. നമ്മളിപ്പോഴ് ഈ കാലത്തെ ഒന്ന് വിവേചിക്കാൻ പോവുകയാണ്. ഞാൻ ഒരു എൻവയറമെന്റൽ സയന്റിസ്റ്റാണ്. ഞാൻ നിങ്ങളോട് കുറച്ച് സയൻസ് പറയാൻ പോവാണ്. വിഷമമില്ലല്ലോ, പെട്ടെന്ന് പറഞ്ഞേക്കാം. പ്രിയപ്പെട്ടവരെ, സയൻസ് പ്രകാരം ഭൂമിക്ക് 4.2 ബില്യൺ, 4.2 ബില്യൺ വർഷം പഴക്കമുണ്ട്. 4200 മില്യൺ വർഷം പഴക്കമുണ്ട് ഭൂമിക്ക് സയൻസ് പ്രകാരം. ഭൂമിയിൽ ഈ ഇത്രയും കാലത്തിനിടയിൽ 5 എക്സ്റ്റിൻഷൻസ് സംഭവിച്ചിട്ടുണ്ട്, സർവനാശം. 5 പ്രാവശ്യം ഭൂമിയിലെ സകല ജീവജാലങ്ങളും നാമാവശേഷമായി പോയിട്ടുണ്ട്. അങ്ങനെ 65 മില്യൺ വർഷം മുമ്പാണ് അഞ്ചാമത്തെ എക്സ്റ്റിൻഷൻ നടന്നതെന്ന് കണക്കാക്കപ്പെടുന്നു. ശേഷം വീണ്ടും ഭൂമിയിൽ ജീവൻ ഒന്ന് എന്ന് ഉടലെടുത്തു. അപ്പോഴാണ് ഭൂമിയിൽ മനുഷ്യനുണ്ടായത് എന്ന് കണക്കാക്കപ്പെടുന്നു. ഭൂമിയിൽ വീണ്ടും ഈക്കോ സിസ്റ്റം ഉണ്ടായി. ഈക്കോ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മൾ സാധാരണ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. സിമ്പിളായിട്ട് ഈക്കോ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമിയിൽ നിന്ന് സസ്യങ്ങൾ മുളയ്ക്കുന്നു, സസ്യങ്ങൾ പശു തിന്നുന്നു, പശുവിനെ കഴുകൻ തിന്നുന്നു, കഴുകൻ ചത്ത് മണ്ണിൽ ലയിക്കുന്നു, വീണ്ടും സസ്യങ്ങൾ മുളയ്ക്കുന്നു. ഇങ്ങനെ ഒരു സൈക്കിൾ. തൽക്കാലത്തേക്ക് നമ്മൾ ഈ ഈക്കോ സിസ്റ്റത്തെ ഒരു പ്ലാസ്റ്റിക് റിംഗ് ആയിട്ട് ഇങ്ങനെ ഒന്ന് കാണുക. മനസ്സിലായല്ലോ? പ്ലാസ്റ്റിക് റിംഗ് ആയിട്ട് കാണാൻ പറഞ്ഞത് മെറ്റൽ റിംഗ് ആയിട്ട് കാണണ്ട, പ്ലാസ്റ്റിക് റിംഗ് ആയിട്ട് കാണാൻ പറഞ്ഞത് പ്ലാസ്റ്റിക് is flexible. അത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു റിംഗ് ആയിട്ട് കാണുക. സഫാനിയായുടെ പുസ്തകം 1-ാം അധ്യായം 2-3 തിരുവചനങ്ങളിൽ നമ്മൾ വായിക്കുന്നു, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഭൂമിയിൽ നിന്ന് സകലതും തുടച്ചു മാറ്റും. Praise the Lord.
ഹല്ലേലൂയ. ഭൂമിയിൽ നിന്ന് മൃഗങ്ങളെയും ആകാശത്തിൽ നിന്ന് പക്ഷികളെയും കടലിൽ നിന്ന് മത്സ്യങ്ങളെയും ഞാൻ തുടച്ചു മാറ്റും മനുഷ്യന്റെ അകൃത്യങ്ങൾ നിമിത്തം. Praise the Lord. Hallelujah. കർത്താവിന് മുമ്പ് 630 വർഷം മുമ്പാണ് സഫാനിയ പ്രവാചകനിലൂടെ ദൈവം ഇത് പറഞ്ഞത്. BC 630. വീണ്ടും കർത്താവിന് 720 വർഷം മുമ്പ് യെശയ്യാ പ്രവാചകനിലൂടെ, യെശയ്യാ പ്രവാചക പുസ്തകം 24-ാം അധ്യായത്തില് 1 മുതൽ 6 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, ഭൂമി മനുഷ്യന്റെ അകൃത്യങ്ങൾ നിമിത്തം ശൂന്യമായി തീരും. 65 മില്യൺ വർഷം മുമ്പ് അഞ്ചാമത്തെ എക്സ്റ്റിങ്ഷൻ നടന്നിട്ട് വീണ്ടും ഭൂമിയിൽ ഈക്കോ സിസ്റ്റം ഉണ്ടായി എന്ന് ഞാൻ പറഞ്ഞു. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തില് 1 മുതലുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, ആദ്യത്തെ 6 ദിവസം കൊണ്ട് ദൈവം ഭൂമിയിൽ ഈക്കോ സിസ്റ്റം സൃഷ്ടിച്ചു. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, പ്ലാസ്റ്റിക് റിംഗ് ആയിട്ട് ഈക്കോ സിസ്റ്റത്തെ കാണാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഈ പ്ലാസ്റ്റിക് റിങ് അതായത് ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് ഈ പ്ലാസ്റ്റിക് റിങ്ങിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഭാരം കൂടിയാൽ എന്ത് പറ്റും? അതിങ്ങനെ ഷേപ്പ് മാറി വല്ലാതായി പോകും എന്ന് പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞു. ഇനിയും കാണുക, ഈക്കോ സിസ്റ്റം എന്ന് പറയുന്നത് ഒരു പ്ലാസ്റ്റിക് റിംഗ് ആണ്. ഈക്കോ ഇക്വിലിബ്രിയം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതായത് എല്ലാം ചേരുംപടി ചേർത്ത് ഇങ്ങനെ വളരെ കൃത്യമായിട്ട് വെച്ചേക്കുകയാണ്. എവിടെയെങ്കിലും ഒരു ഭാഗത്ത് വെയിറ്റ് കൂടിയാൽ ഷേപ്പ് മാറും. Praise the Lord. ഈ ഈക്കോ ഇക്വിലിബ്രിയം ഉണ്ടാക്കിയതാരാണ്? തമ്പുരാൻ കർത്താവാണ്. കാരണം എല്ലാം മനോഹരമായിരിക്കുന്നു എന്ന് തമ്പുരാൻ കണ്ടു. ഈക്കോ സിസ്റ്റത്തില് നമ്മൾ കാണുന്നത് പ്രധാനമായിട്ട് 3 കാര്യങ്ങളാണ്. അതായത് സസ്യങ്ങള്, ജന്തുക്കള്, അണുജീവികള്. വേറെ ഒന്നും ഈ ലോകത്തില്ല. സസ്യങ്ങളുണ്ട്, ജന്തുക്കളുണ്ട്, അണുജീവികളുണ്ട്. അവയെ വീണ്ടും നമ്മളൊന്ന് സബ് കാറ്റഗറൈസ് ചെയ്താൽ എന്തൊക്കെയുണ്ടെന്നറിയാമോ? അതായത് ജന്തുക്കൾ എന്തൊക്കെ പെടും? മൃഗങ്ങള് അല്ലെ, കരയിലുള്ള മൃഗങ്ങള്, പിന്നെ ആകാശത്തിലെ പക്ഷികള്, സമുദ്രത്തിലെ മത്സ്യങ്ങള് അല്ലെങ്കിൽ അക്വാട്ടിക് സ്പീഷീസ് എന്ന് പറയും, ജലജീവികൾ. വേറെ ഒന്നുമില്ല. മനുഷ്യൻ മൃഗത്തിൽപ്പെടുന്ന, ജന്തുക്കളിൽപ്പെടുന്ന, അല്ലെ? ബേസിക്കലി മനുഷ്യനൊരു മൃഗമാണ്. Praise the Lord.
ഹല്ലേലൂയ. പിന്നുള്ളത് അണുജീവികളാണ്, അത് നമ്മൾ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, സഫാനിയയുടെ പുസ്തകം 1-ാം അധ്യായം 2 മുതലുള്ള വചനങ്ങൾ നമ്മൾ വായിച്ചത് എന്താണ്? മനുഷ്യന്റെ അകൃത്യങ്ങൾ നിമിത്തം ഭൂമിയിൽ നിന്ന് ദൈവമായ കർത്താവ് സകല ജീവജാലങ്ങളെയും നിർമാർജനം ചെയ്യും. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, അടുത്ത കാലത്ത് ശാസ്ത്രം ഒരു കാര്യം കണ്ടെത്തി. എൻവയൺമെന്റൽ സയന്റിസ്റ്റുകൾ, ഇക്കോളജിസ്റ്റുകൾ ഒരു കാര്യം സ്ഥിരീകരിച്ചു. ഭൂമിയിൽ ആറാമത് ഒരു എക്സ്റ്റിൻഷൻ നടന്നുകൊണ്ടിരിക്കുന്നു, ഒരു സർവനാശം നടന്നുകൊണ്ടിരിക്കുന്നു. അത് 70% കടന്നിരിക്കുന്നു. അത് അതിവേഗം പൂർത്തീകരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. കുറച്ചുകൂടെ ആധികാരികമായിട്ട് വേണമെങ്കിൽ ഗൂഗിൾ സ്കോളർ എടുത്തിട്ട്, ഗൂഗിൾ സ്കോളേഴ്സ്, അവിടെ സയന്റിഫിക് ജേർണൽസ് മാത്രമാണ് കിടക്കുന്നത്. ഗൂഗിൾ സ്കോളേഴ്സിൽ പോയിട്ട് ആധികാരികമായ സയന്റിഫിക് ജേർണൽസ് ഗൂഗിൾ സ്കോളേഴ്സിൽ പോയിട്ട് സിക്സ്ത് എക്സ്റ്റിൻഷൻ അടിച്ചു നോക്കിയാൽ മതി. ഇഷ്ടംപോലെ ആയിരക്കണക്കിന് ശാസ്ത്രീയമായ പഠനങ്ങൾ സിക്സ്ത് എക്സ്റ്റിൻഷനെ പറ്റി കിട്ടും. Praise the Lord. Hallelujah. Hallelujah. അത് ശാസ്ത്രം വിലയിരുത്തുന്നത്, എൻവയറമെന്റൽ സയൻസ് ഇക്കോളജിസ്റ്റുകൾ വിലയിരുത്തുന്നത്, ജന്തുക്കളിൽ 60%-ലധികം ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞു ഇപ്പോൾ. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ടൈഗർ കൺസർവേഷൻ സെന്റേഴ്സ് തുടങ്ങിയിട്ടുണ്ട്, കടുവ സംരക്ഷണ കേന്ദ്രങ്ങൾ. എന്തുകൊണ്ടാണ്? കടുവ ഭൂമിയിൽ നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. 1800-ൽ 100 മില്യൺ, 100 മില്യൺ ഉണ്ട് എന്ന് കണക്കാക്കപ്പെട്ടിരുന്ന അമേരിക്കൻ കാട്ടുപോത്ത്, അമേരിക്കൻ ബൈസൺ, അതായത് 1900 ആയപ്പോഴത്തേക്കും ഏതാണ്ട് 700ആയി. അപ്പൊ അതിനെ വ്യക്തമായ കണക്കുകളുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, സമയമില്ലാത്തത് കൊണ്ട്. പ്രിയപ്പെട്ടവരെ, 700ആയി. അപ്പോൾ അമേരിക്കൻ ഗവൺമെന്റ് ഇതിനെ സംരക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ അതിന്റെ വംശം അറ്റുപോയില്ല. അങ്ങനെ നൂറുകണക്കിന് മൃഗങ്ങള് അവയുടെ വംശം തന്നെ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞു. ഒരു പ്രത്യേകതയുള്ളത്, ആദ്യത്തെ 5 എക്സ്റ്റിൻഷൻസ്, ആദ്യത്തെ 5 സർവനാശങ്ങള് നാച്ചുറലായിരുന്നു എന്നായിരുന്നു. ആറാമത്തെ എക്സ്റ്റിൻഷൻ മാൻമെയ്ഡാണ്, മനുഷ്യന്റെ സംഭാവനയാണ്. Praise the Lord. ഇതൊക്കെ അടുത്ത കാലത്താണ് സ്ഥിരീകരിച്ചത്. എന്നാൽ 2700 വർഷം മുമ്പ് ദൈവത്തിന്റെ വചനം പറയുന്നു, മനുഷ്യന്റെ അകൃത്യങ്ങൾ നിമിത്തം ഭൂമി ശൂന്യമായി തീരും. കടലിലെ മത്സ്യങ്ങളും ആകാശത്തിലെ പക്ഷികളും കരയിലെ ജന്തുക്കളും ഭൂമിയിൽ നിന്ന് ഇല്ലാതായി തീരും. Praise the Lord.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലൊക്കെ പണ്ടൊക്കെ മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ ഈ പേക്കറ പേക്കറ എന്നും പറഞ്ഞ് അലച്ചുകൊണ്ട് ഈ തവളകൾ വരുമായിരുന്നു. തവളകൾ എന്ന് പറഞ്ഞാൽ അംഫീബിയൻസ് എന്ന് പറയുന്ന ഒരു സ്പീഷീസ്, ഒരു വിഭാഗത്തിൽപ്പെടുന്ന ജീവികളാണ് തവളകൾ. ഇന്ന് നമ്മൾ ഈ തവളകളെ അങ്ങനെ കാണാറുണ്ടോ? എവിടെ പോയി തവളയെല്ലാം? പ്രിയപ്പെട്ടവരെ, ഭൂമിയിൽ നിന്ന് തന്നെ 97% അപ്രത്യക്ഷമായി കഴിഞ്ഞ ഒരു സ്പീഷീസാണ് അംഫീബിയൻസ്, തവളകൾ. ഈക്കോ സിസ്റ്റത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ്. ചുരുക്കി പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഭൂമിയിൽ നിന്ന് മൃഗങ്ങള് ഏത് ഞാൻ പറഞ്ഞു 60%-ലധികം, 2012 കണക്കനുസരിച്ച് 60%-ലധികം അപ്രത്യക്ഷമായി. അത് ബാക്കിയുള്ളത് അതിവേഗം തീർന്നുകൊണ്ടിരിക്കുകയാണ്. 20ഓളം കങ്കരു സ്പീഷീസാണ് ഭൂമിയിൽ നിന്ന് ഇപ്പോൾ ഇല്ലാതായി തീർന്നിരിക്കുന്നത്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. ഇനി വീണ്ടും നമുക്ക് അപ്പം ജന്തുക്കളുടെ കാര്യത്തെപ്പറ്റി ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടി, കൂടുതൽ പറയാൻ പറ്റില്ല. ഇനി നമുക്ക് പക്ഷികളെ എടുക്കാം. ലോകത്തിലെ ഏത് പക്ഷികളെ നിങ്ങൾ എടുത്താലും അത് മൂന്ന് വിഭാഗത്തിൽപ്പെടും. അതായത് farm land species, wetland species, woodland species. മനസ്സിലായോ? ഫാം ലാൻഡ് സ്പീഷീസ് എന്ന് പറഞ്ഞാൽ കൃഷിയിടങ്ങളിൽ ജീവിക്കുന്ന പക്ഷികൾ. പ്രിയപ്പെട്ടവരെ, അതായത് കൃഷിയിടങ്ങളിൽ നമുക്കറിയാം വരമ്പുകളുണ്ട്, ഹെഡ്ജസ് എന്ന് പറയും. അതായത് ഈ ഫാം ലാൻഡ് സ്പീഷീസ് ഈ കൃഷിയിടങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഈ വരമ്പുകളിലുള്ള മരങ്ങളിലൊക്കെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് അത്യാധുനിക രീതിയിലുള്ള കൃഷി തുടങ്ങിയപ്പോൾ, അതായത് most modern crop collecting machines ഒക്കെ വന്നതോടുകൂടി ഇവയ്ക്ക് ഭക്ഷണമില്ലാതായി. ഒന്ന്. രണ്ടാമത്, വലിയ കോർപ്പറേറ്റ് ഫാമിംഗ് ഒക്കെ തുടങ്ങിയപ്പോൾ ഹെഡ്ജസ് ഇല്ലാതായി, അവരുടെ ഹാബിറ്റാറ്റ്, പാർപ്പിടം നഷ്ടപ്പെട്ടു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞ ഫാം ലാൻഡ് സ്പീഷീസ് ഭൂമിയിൽ നിന്ന് ഏതാണ്ട് 90%-ലധികം അപ്രത്യക്ഷമായി. ശേഷിക്കുന്നത് 10%. പ്രിയപ്പെട്ടവരെ, ഇനിയും വെറ്റ്ലാൻഡ് സ്പീഷീസ്. വെറ്റ്ലാൻഡ് സ്പീഷീസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ മുണ്ടി, ഗൂസ്, ഗീസ് എന്നൊക്കെ അല്ലേ, ഒത്തിരി ഉണ്ട്. രണ്ടാമത്, കൃഷിയിടങ്ങളിലും മറ്റും നമ്മൾ ഉപയോഗിക്കുന്ന അതിമാരകമായ വിഷമുള്ള ഇൻസെക്ടിസൈഡ്സ്, പെസ്റ്റിസൈഡ്സ്, ഫംഗിസൈഡ്സ് ഇങ്ങനെയുള്ള, അതുപോലെ ആർട്ടിഫിഷ്യൽ സിന്തറ്റിക് ഫെർട്ടിലൈസേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാ അതായത് ജലമെല്ലാം മലിനമായി വിഷമുള്ളതായി തീർന്നു. അങ്ങനെ ഈ ജലത്തിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഈ വെറ്റ്ലാൻഡ് സ്പീഷീസിന്റെ റീപ്രൊഡക്ഷൻ സാധ്യമല്ലാതെ വന്നു, അവരുടെ വംശമറ്റു. അങ്ങനെ വെറ്റ്ലാൻഡ് സ്പീഷീസ് ഏതാണ്ട് 97% ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞു. ഇനി എന്താ ബാക്കിയുള്ളത്? Woodland species. Woodland സ്പീഷീസിനെ പറ്റി പറയുമ്പോൾ ഉറങ്ങുവാന്നോ എല്ലാവരും? ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? Praise Lord. ഉറങ്ങല്ലേ? ഈ വുഡ്ലാൻഡ് സ്പീഷീസ് വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് ഞാൻ ആദ്യം പറഞ്ഞു. വുഡ്ലാൻഡ് സ്പീഷീസിനെ പറ്റി പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഭൂമിയിൽ പണ്ടുണ്ടായിരുന്നതിന്റെ തുടക്കത്തിലുണ്ടായിരുന്നതിന്റെ 5% ഫോറസ്റ്റ് പോലും ഇന്ന് അവശേഷിക്കുന്നില്ല. അപ്പോഴേ വുഡ്ലാൻഡ് സ്പീഷീസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എവിടെയായിരിക്കും താമസിക്കുന്നത്? വനത്തിൽ അല്ലെ മരത്തിൽ. വുഡ്ലാൻഡ് സ്പീഷീസ് ഭൂമിയിൽ നിന്ന് 95%-ലധികം അപ്രത്യക്ഷമായി കഴിഞ്ഞു. ഇനി എത്ര ശേഷി? ഇപ്പം മൃഗങ്ങൾ പോയി, പക്ഷികൾ പോയി, ഇനി എന്താ ബാക്കിയുള്ളത്? പിന്നെന്താ ബാക്കിയുള്ളത്? മീനുകൾ അല്ലെങ്കിൽ കടലിലെ മത്സ്യങ്ങൾ. Praise Lord.